ജിമ്പോന് ജിമ്പു ജിമ്പുനാണ് ഇപ്പൊ അടുത്ത് അടുത്തുനിന്ന് ആരും ഇല്ല.
ആർക്കാ ചൂട് കൂടുതല്?
എന്നാലും ജിമ്പുവിന് ഏകദേശം പപ്പുവാണ് കുറച്ചടുത്ത് പോയി.
എന്താ കോയിൻ തന്നെയാണോ?
അപ്പു അപ്പു ജിമ്പു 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 പപ്പു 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 ഇപ്പൊ
അയ്യോ അത് വേണ്ട, അതൊന്നുമില്ല. അടിയിലേക്കൊന്നും പോയിട്ടില്ലല്ലോ.
ജിമ്പുന് ജിമ്പുന് ഇപ്പപ്പു ഇപ്പപ്പു ഇപ്പപ്പു
നേരെ നോക്കപ്പോ നിങ്ങക്കെന്താ ഇങ്ങനെ ഇത്രയും കാണാൻ പറ്റുന്നില്ലേ?
ഇപ്പോഴപ്പു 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 ഇവിടെ നിന്നല്ല ഇനി ഇത് ഇവിടെ ഞാൻ ഡയറക്ഷനിലേക്ക് നീങ്ങണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഏ
ഇപ്പൊ ജിമ്പു
ഏ അതിനിടയിലൊന്നുമില്ല. അത് നേരിട്ട് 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 അങ്ങ് പോ.
ജിമ്പൻ അടുത്തുകൊണ്ടിരിക്കുന്നു, ജിമ്പൻ അടുത്തുകൊണ്ടിരിക്കുന്നു.
ഏ അങ്ങനൊന്നുമില്ല. അപ്പോ നേരെ ശ്രദ്ധിക്കപ്പോ, നേരെ ശ്രദ്ധിക്കപ്പോ.
ജിമ്പൻ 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 ഇവിടെ എല്ലാവർക്കും അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ. അപ്പു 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 എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പു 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 ഇപ്പോൾ അപ്പു അപ്പു തന്നെ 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 ഇപ്പോൾ അപ്പു തന്നെ അപ്പു തന്നെ അപ്പു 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 എടുത്തിരിക്കുന്നു, അപ്പു എടുത്തിരിക്കുന്നു. താഴെ നോക്കണേ അപ്പു, താഴെ നോക്കാൻ അപ്പു എടുത്തിരിക്കുന്നു. ചുറ്റും നോക്ക്, ചുറ്റും നോക്ക്, ചുറ്റും നോക്ക്, ചുറ്റും നോക്കൂ.
അപ്പോ
ജിമ്പൻ ജിമ്പൻ കുറച്ച് എടുത്തിരിക്കുന്നു. അപ്പു അപ്പു എടുത്തിരിക്കുന്നു. ജിമ്പൻ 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 അപ്പു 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 ഉപ്പെടുക്കും, അപ്പു ഉപ്പെടുക്കും, അപ്പു ഉപ്പെടുക്കും, അപ്പു ഉപ്പെടുക്കും.
ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
താഴെ നോക്ക് അപ്പു, താഴെ നോക്കാൻ. അപ്പു ഉപ്പെടുക്കും, അപ്പു ഉപ്പെടുക്കും, അപ്പു എടുത്തിരിക്കുന്നു. അപ്പു എടുക്കും, ഉപ്പെടുക്കും, അപ്പു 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 തിരിഞ്ഞിരിക്കുന്നു.
അപ്പൊ എടുത്തിരിക്കുന്നതൊക്കെ
അപ്പു അപ്പു എടുത്തു, അപ്പു എടുത്തു, അപ്പു എടുത്തു. താഴെ നോക്ക് അപ്പു, താഴെ അപ്പു താഴെ. രണ്ടുപേരും അകന്നു പോയിരിക്കുന്നു. ജിമ്പൻ വീണ്ടും വന്നിരിക്കുന്നു. ജിമ്പൻ അപ്പു വന്നിരിക്കുന്നു. അപ്പു താഴെ നോക്കടി.
ആ തുണി നേരിട കണ്ണന്റെ കോപ്പിറൈറ്റ്.
അപ്പു അപ്പു എടുക്കും. അപ്പു അപ്പു നോക്ക് നോക്ക് നോക്ക്.
ഒളിപ്പിച്ചല്ലേ ചിമ്പ വീണതല്ലേ? ആ
മാറ്റി നോക്കാം, താഴെ നോക്കണം. നീ അടുത്ത് പോയത് മണ്ടത്തി. രണ്ടാമത്തെ കിൻഡർ ജോയ്.
അയ്യോ ഓക്കെ. ആ ഇനി നെക്സ്റ്റ്.
അപ്പൊ ready, one two three four. ഇല്ല ഇല്ല ഇല്ല, ഇട്ടിട്ടില്ല ഇത്. ആ തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്കണേ. One two three. ഇല്ല ഇല്ല, ഇത് കൂട്ടില്ല കൂട്ടില്ല. വൺ ടു ത്രീ ഫോർ
അതെ അതെ അതെ.
Okay, one two three four five six seven eight nine ten.
ഏ അതില്ല ബ്രോ, ആ വേണ്ട ബ്രോ, അത് വേണ്ട ബ്രോ, വേണ്ട ബ്രോ.
Okay, ഇല്ല ഇല്ല ഇല്ല, നോക്കാം നോക്കാം.
ആയിട്ടില്ല ജിമ്പ, ആയിട്ടില്ല.
ഒരു സാധനം വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ആ ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അത് ആവശ്യത്തെ പണി ബ്രോ. ബ്രോ വേണ്ട ബ്രോ, അത് ചപ്പലല്ല കേട്ടോ, ചപ്പലല്ല ചപ്പലല്ല.
ഇല്ലില്ല, അപ്പൊ നോക്കട്ടെ നോക്കട്ടെ. ഇവർക്ക് ഇവരെ ക്രിയേറ്റ് അല്ലല്ല, ഇവരെ ക്രിയേറ്റിവിറ്റി നോക്കട്ടെ നോക്കട്ടെ.
അപ്പോ തെരഞ്ഞു കണ്ടുപിടിക്കപ്പോ ഒരു സാധനത്തിന്റെ അടിയിലാണ് കേട്ടോ.
ജിമ്മുന്റെ അടുത്ത് പോ, ജിമ്മുന്റെ അടുത്ത്, ജിമ്മു ജിമ്മുന്റെ ജിമ്മുന്റെ അടുത്ത് ചൂട്, ജിമ്മുന്റെ അടുത്ത് ചൂട്.
ജിമ്പുന് ചൂടായി.
ചൂട് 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 ജിം അപ്പോ.
അപ്പോ അപ്പുന് ഭയങ്കര തണുപ്പായതുകൊണ്ട് അപ്പു ഇങ്ങോട്ട് വന്നു. കിട്ടി, സാധനം കിട്ടി. ഏതിന്റെ ഉള്ളതെന്ന് പറഞ്ഞു കൊടുക്ക് ജിമ്പോ. എവിടെ പോയി? ആ കൊച്ചു. അത് പറ്റില്ല, അത് പറ്റില്ല, കണ്ടുപിടിക്ക്. ചൂടാണോ തണുപ്പാണോ? ചൂടാണോ തണുപ്പാണോ അപ്പോ? ആരെ അച്ചടാ, എന്ത് രസല്ലേ.
One two three four five six six seven eight nine ten. Appu സുഖമായിട്ട് കണ്ടുപിടിച്ചു. വേഗം അപ്പു കിട്ടി.
അതെന്താ അപ്പൂന്റെ പോക്കറ്റത്തിയാണോ? അതാ അതതല്ല അപ്പോ, അത് താഴെ വീണത് അപ്പൂന്റെ പോക്കറ്റിലെ.
ഇനി രണ്ടെണ്ണം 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 നിൽക്കുന്നത്. ഓക്കെ, രണ്ടെണ്ണം രണ്ടെണ്ണം. അപ്പൊ അപ്പൊ എന്താ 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 അപ്പൊ എന്താ എടുക്ക്. ഇനി രണ്ടെണ്ണം എടുത്തു, രണ്ടെണ്ണം എറിയും കേട്ടോ.
പതിയെ പതിയെ. അയ്യോ ഈശോയെ, ഇപ്പൊ വീണനെ.
ഓക്കെ, വൺ ടു ത്രീ. അപ്പൊ അപ്പൊ ത്രീ ആയിട്ടുള്ളോ? തിരിഞ്ഞേക്ക്. ആ ready, one two three four five six seven eight
ശോ.
ഓടിക്കോ ഓടിക്കോ
nine ten. Okay,
ആ ഓക്കെ ഓക്കെ.
ഓടിക്കോ.
ഇയാൾക്ക്
അപ്പന് ചൂട്, അപ്പന് ചൂട്, അപ്പന് ചൂട്, അപ്പന് ചൂട്, അപ്പന് ചൂട്, അപ്പന് ചൂട്.
അപ്പുനെ
അപ്പു അപ്പു
ഇത് കൂടെ പോയിട്ട്
ഒന്നും കൂടി ഉണ്ട്.
അപ്പു അപ്പു അപ്പു
ജിമ്മിന് മോങ്ങ് മാറൂട്ടാ.
കൂടെ പോ.
അപ്പു സ്കോർ ചെയ്യിക്കുന്നു. അപ്പന് വീണ്ടും ചൂട്, അപ്പന് വീണ്ടും ചൂട്, അപ്പന് വീണ്ടും ചൂട്. ആ അപ്പന് ചൂട് പോയി, അപ്പന് ചൂട് പോയി, അപ്പന് ചൂട് പോയി.
ഏ
ഇത് നോക്ക്, താഴെ നോക്ക്.
തെരയപ്പോ അപ്പൊ തെരയേ.
തെരയി.
വണ്ടിയുടെ അടിയിൽ കൂടെ ഒക്കെ തെരയേ, ബൈക്കിന്റെ അടിയിൽ കൂടെ.
അവിടെ അവിടെ ചൂട്, അവിടെയാണ് ചൂട്. അവിടെ പോയി തെരയ, അവിടെ ചൂട്. ജിമ്മ പോ.
ജിമ്പൂന് ജിമ്പൂന് ചൂട്, ജിമ്പൂന് ചൂട്, ജിമ്പൂന് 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 അപ്പൂന് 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 അപ്പൂന്
ജിമ്പോ ഇപ്പുറത്തേക്ക് തെരയേ, ബൈക്കിന്റെ അടിയിൽ കൂടെ.
അപ്പൂന് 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 അപ്പു എടുത്തോ, അപ്പു എടുത്തോ, എടുത്തോ, അപ്പു എടുത്തോ. എടുക്ക്, താഴെ നോക്ക്, താഴെ നോക്കടി, താഴെ ചുറ്റും നോക്ക്, ചുറ്റും നോക്ക്.
അപ്പൊ ഇപ്പൊ എവിടുന്നാ എടുക്കുക?
ആ നോക്ക് നോക്ക്, ചുറ്റും നോക്ക്. അതിന്റെ കാറിന്റെ അടിയിലില്ല.
ബൈക്കിനടിയില്.
അപ്പൊ നോക്ക് നോക്ക്, ക്ലൂ ബൈക്കിന്റെ അടിയിൽ.
അയ്യോ, നേരത്തെ സെയിം സ്ഥലം.
ആ, രണ്ടാൾക്കും ഓരോന്നിട്ട്.
അപ്പൊ രണ്ടുപേർക്കും കിൻഡർ ജോയ്. അപ്പൊ ആദ്യത്തെ അപ്പുവിന് ബിഗ്.
ആ
ബിഗ്.
നിനക്ക് ഒരെണ്ണം, ലാസ്റ്റ് ഒരെണ്ണം. അതൊക്കെ പോയി, ഇപ്പൊ ഇത് മാത്രമായി. ഇത് ലാസ്റ്റ് കളി ഇനി. ഓക്കെ ഓക്കെ, ലാസ്റ്റ് കളി കേട്ടോ. ഇതിൽ രണ്ടുപേർക്കും കിട്ടില്ലെങ്കിൽ രണ്ടുപേർക്കും കിൻഡർ ജോയ് ഇല്ല. Okay,
ആ
ready, one two three four five. Okay okay.
അപ്പൊ തെരയേ
Appu തരേ, അപ്പു തരേ.
അപ്പുഷ, ഇത് കിട്ടിയിട്ടില്ലെങ്കിലേ രണ്ടാൾക്കും ഇല്ല.
ബൈക്ക് ബൈക്ക് ബൈക്കിന്റെ അവിടെ ബൈക്ക്.
ബ്രോ ഏ
ആ പിള്ളേരെ കിട്ടി.
രണ്ടാൾക്കും കിട്ടി. ഏ, അപ്പൊ എനിക്ക്
രണ്ടാൾക്കുണ്ട്, രണ്ടാൾക്കും കിട്ടി.
നിനക്ക് എന്താ വേണ്ടേ?
കള്ളക്കളി നടക്കണ്ടോ ജിമ്പ?
പറ്റി, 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 പറ്റി.
എന്താ?
പതുക്കെ പതിയെ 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 പതിയെ.